ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
അവനതിന്റെ പ്രസിഡന്റായിട്ട് വന്നു. ആ കള്ള ഹിമാറിന മരം മുറിച്ച് വിറ്റിട്ട് അവന്റെ മക്കൾ തിന്നാ അത് ദഹിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഈ വലിയ പ്രസംഗത്തിനൊന്നും നിൽക്കുന്നില്ല, നാടൻ ഭാഷയിൽ ചോദിക്കുകയാണ്. ചെറുതുരുത്തി പറ, ബി ജെ പി ഇവിടെ നടത്തുന്ന സമരം എന്തിനാണ്? പാവങ്ങൾക്ക് കൊടുക്കാൻ പത്ത് മുപ്പത്തി മൂന്ന് സെന്റ്, മുപ്പത്തിമൂന്ന് തന്നെയല്ലേ, മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം ഈ കള്ളന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവനത് കൊടുത്തില്ലെന്ന് മാത്രമല്ല, അതിലെ മരം മുറിച്ചു. എടോ, എൻ്റെ അച്ഛനും അമ്മയും നിന്നെ ജനിപ്പിക്കുന്ന നേരത്ത് ഈ നാടിന് കള്ളത്തരം ചെയ്യാൻ വേണ്ടി വളരടാ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ജനിപ്പിച്ചത്. മറിച്ച് ഈ നാടിന് നന്മ ചെയ്യാൻ വേണ്ടി ജനിപ്പിച്ച ഈ ഈ സർക്കാരിന്റെ ഓഫീസിൽ ഈ ജനങ്ങളെ അംഗീകരിച്ച്, ജനങ്ങളെ ബഹുമാനിച്ച്, ജനങ്ങളെ കൈകാര്യം ചെയ്ത് ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ട ഈ ഒരു സംവിധാനത്തിൽ കയറിയിരുന്ന് ഇങ്ങനെ മരം മുറിച്ച് വീട്ടിട്ട് അനക്ക് എന്ത് കിട്ടാൻ പോകുന്നതാണ് പറയുന്നത്? അവിടെയാണ് ബി ജെ പി ചോദ്യം ചെയ്യുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്ന സമയത്ത് ആ സമരം ന്യായമായതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ടുള്ള ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനോടും പഞ്ചായത്തിലെ ജനങ്ങളോടും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പറഞ്ഞത്. മാധ്യമങ്ങളും പോലീസും ഞങ്ങളിവിടെ സമരം നടത്തി പഞ്ചായത്തിലേക്ക് ഓടിക്കയറി പഞ്ചായത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്ത് ഇനി ഖാദർ അതിന്റെ അകത്തുണ്ടെങ്കിൽ ഓനെ പൂട്ടിയിട്ട് തീരുമാനമെടുപ്പിക്കാൻ ഞങ്ങൾ പോകുമ്പോ ബഹുമാനരായിട്ടുള്ള ഞങ്ങളെ അടക്കം നികുതിപ്പണം മേടിക്കുന്ന ബഹുമാനരായിട്ടുള്ള പോലീസുകാർ നിങ്ങൾ ചെയ്യേണ്ടത് പതുക്കെ ഒന്ന് അങ്ങോട്ട് വഴി തുറന്നു തരിക. നിങ്ങൾ ഞങ്ങളെ തടയല്ല വേണ്ടേ. നിങ്ങളടങ്ങുന്ന സമൂഹത്തിന്റെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടേണ്ട സാധനത്തെ ഒരുത്തൻ കട്ടു, ഒരുത്തൻ അത് കൊള്ളയടിച്ചു, ഒരുത്തൻ അവിടെ മരം മുറിച്ചു വിറ്റു. എന്നിട്ട് അതങ്ങനെ ഞെളിഞ്ഞ് നടക്കാ ചെറുതുരുത്തി അങ്ങാടിയില് ഇവൻ തമ്പുരാനാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ തമ്പുരാനാവാൻ ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ പൊട്ടന്മാരല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ആ കാര്യത്തിൽ ഇടപെടേണ്ട ഉത്തരവാദിത്തം ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഈ നാടിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ ഒരു രാഷ്ട്രീയ സംവിധാനം പ്രതിപക്ഷ സംവിധാനത്തിലുണ്ട്. ആ പ്രതിപക്ഷ പാർട്ടിയുടെ ഉത്തരവാദിത്തം കോൺഗ്രസ് മറക്കും.
കോൺഗ്രസ് മറക്കും. പശുവിന് കാടിവെള്ളം കൊടുക്കാൻ പോലും സാധിക്കാതെ ആ കഞ്ഞിവെള്ളം സർട്ടില മുക്കുക, വെളിച്ചാകുമ്പോ അതിൻ്റെ ഉള്ളിലാ കയറിക്കുക, എന്നിട്ടിങ്ങനെ വിശാലമായിട്ട് വന്ന് ഈ തട്ടിപ്പ് നടക്കാൻ കൂട്ടു നിൽക്കുന്ന പരസ്പര സഹായ സഹകരണ സംഘമായി കോൺഗ്രസും ഒപ്പം നിൽക്കുമ്പോ അവരും ഇതിന് കണ്ണടച്ചു കൊടുക്കും. ബി ജെ പി കണ്ണടയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ആ കണക്കുകൾ പുറത്തു കൊണ്ടുവരണം. അത് അർഹമായ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലൊരു മനുഷ്യൻ ആദാനം ചെയ്തിട്ടുള്ളത്. അത് അർഹമായ കൈകളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വവും അവർക്കുണ്ട് എന്നുള്ള ബോധ്യം വരുത്തുന്നവരെ ഞങ്ങളിവിടെ സമരം ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ മുള്ളുവേലി കെട്ടുകയോ, നിങ്ങൾ കൊട പിടിക്കുകയോ, നിങ്ങൾ ലൈറ്റ് വരുന്ന വടി കൊണ്ട് ഞങ്ങളെ അടിക്കുകയോ, ഇനി ലൈറ്റ് വരാത്ത ദണ്ട മുറിച്ച വടി കൊണ്ട് ഞങ്ങളെ അടിച്ചാലും എത്ര അടി കൊണ്ടിട്ടാണോ ഈ പത്ത് പേരെ ഞങ്ങൾ കൂട്ടി തുടങ്ങിയത്. കെട്ടിയാലും തെറ കോട്ടിട്ട് നിന്നാലും തെറ ഹെൽമെറ്റ് വെച്ച് നിന്നാലും തെറ ഞങ്ങൾ അടിച്ചാലും അത് കൊള്ളാം. ഇതിനകത്ത് ഇനിയും വേണ്ട ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറെ ആൾക്കാർ കൊണ്ട് കിടന്നാൽ അടുത്ത ടീം വരും, അടുത്ത ആൾക്കാർ കൊണ്ട് കിടന്നാൽ പിന്നെയും കേട് ടീം വരും. അതുകൊണ്ട് അതൊന്നും ഞങ്ങളെ എടുത്ത് ഭയപ്പെടുത്തണ്ട. ഞങ്ങൾ ചാടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ ഞങ്ങൾ ചാടും. ഞങ്ങൾ ഖാദറിനെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളല്ല, നിങ്ങൾ ആരൊക്കെ തീരുമാനിച്ചാലും അതിനെ മറികടന്ന് ഞങ്ങളത് ചെയ്യും. പക്ഷെ ഇന്നാ പ്രതിഷേധം ഞങ്ങൾ കൃത്യമായി സമൂഹത്തിന് മുമ്പിൽ രേഖപ്പെടുത്തുമ്പോൾ അയാളത് തിരുത്താൻ തയ്യാറായാൽ മനുഷ്യനാണ് തെറ്റുപറ്റ, കള്ളത്തരം കാണിക്കാം, അത് തിരുത്തുക. ആ തിരുത്തിക്കൊണ്ട് അത് രാജിവെച്ച് ഞാനിതിന് യോഗ്യനല്ലെന്ന ബോധ്യം സമൂഹത്തിന് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഖാദറിനുണ്ട്. അയാളത് ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യുന്നത് വരെ ബി ജെ പി സമരത്തിലുണ്ടാവും, ഒരു സംശയവുമില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നതായി ഇതിനെ കാണണ്ട. മറിച്ച് ഈ വിഷയത്തെ ഈ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ എത്തിക്കുന്നു എന്നുള്ളതാണ്.